ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ റേഞ്ചിലും വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള ബാംഗിൾസ് ആണ്. 35 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട്. നൈസ് bangles, കമ്പി വളകൾ, ഗ്ലാസ് വളകൾ തുടങ്ങിയിട്ടുള്ള ട്രഡീഷണൽ ജ്വല്ലറി കളക്ഷൻസും ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള കേരള കളക്ഷൻസ്, സിംഗപ്പൂർ കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള bangles 35 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്ന. വളരെ ക്ലാസ് ആയിട്ടുള്ള നല്ലൊരു ഡിസൈനർ പാറ്റേൺ ആണ്. 35 റുപ്പീസ് ആണ് സിംഗിൾ പീസ്. നാല് പീസിന്റെ ഒരു സെറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. 140 ആണ് ഫോർ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. Cash on delivery, home deliveries എല്ലാം തന്നെ അവൈലബിൾ ആണ്. എപ്പോഴും എൻക്വയറീസ് വരുന്ന പ്രോഡക്റ്റ് ആണ് കമ്പി വളകൾ. റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്. സ്വർണ്ണ സമാനമായ മോഡലിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്പി വളകളുടെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്നത്. 35 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. നാല് പീസിന്റെ ഒരു സെറ്റാണ്. 140 ആണ് റേറ്റ് വന്നേക്കുന്നത്. സിംഗിൾ റേറ്റ് വരുന്നത് 35 ആണ്, 35 ആണ്. നാല് പീസിന്റെ സെറ്റ് 140 ആണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായി കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്. വിയർ പാറ്റേണിൽ വന്നേക്കുന്ന കമ്പി വളകളുടെ കളക്ഷൻസ് ആണ്. ഒരു പീസിന്റെ റേറ്റ് വരുന്നത് 35 ആണ്. ത്രീ പീസിന്റെ ഒരു സെറ്റാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. Light weight daily wear, simple and office wear collections ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 35 ആണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. Cash on delivery, online payment facilities എല്ലാം തന്നെ അവൈലബിൾ ആണ്. വളരെ ഭംഗിയുള്ള കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് പ്രോഡക്റ്റിന്റെ ഫോട്ടോ, കസ്റ്റമറിന്റെ അഡ്രസ്സ് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. 35 ആണ് ഒരു പീസ് റേറ്റ് വന്നേക്കുന്ന. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യുക. 35 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻ വിത്ത് 6 മന്ത് ഗ്യാരണ്ടിയുടെ പ്രോഡക്റ്റ് ആണ്. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇത് സിമിലർ പാറ്റേൺ ബാങ്കിൾ 35 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നിരിക്കുന്ന. ഫോർ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് 140, 140 ആണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ്. മോഡൽ ബാങ്കിൾ ആണ്. 35 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാം. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. ശരിക്കും നമുക്ക് ഡിസ്ക്രിപ്ഷൻസ് പോലും വേണ്ട. നമ്മുടെ ഗോൾഡ് കവറിങ്ങിന്റെ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള നല്ലൊരു ജ്വല്ലറി കളക്ഷൻ ആണ്. പ്ലേറ്റഡ് ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. 35 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള വളരെ നല്ല കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് 50 റുപ്പീസ് ആണ്. ഫോർ പീസിന്റെ ഒരു സെറ്റ് വന്നേക്കുന്നത് 200 ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായി cash on delivery options available ആണ്. Simple daily wear, office wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക.
ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാം തന്നെ ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. 50 റുപ്പീസ് ആണ് ഒരു ബാങ്കിളിന്റെ റേറ്റ് വന്നേക്കുന്ന. ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻ എല്ലാ സൈസും അവൈലബിൾ ആണ്. Light weight, simple and daily wear ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കണ്ടോ, പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. ഫൈനലി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഭംഗിയുള്ള കളക്ഷൻസ് ഹോം ഡെലിവറി ആയിട്ട് അവൈലബിൾ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള തടവളകളുടെ കളക്ഷൻസ് ആണ്. 150 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ജോഡിയാണ് പ്രസന്റ് ചെയ്തേക്കുന്ന. രണ്ട് പീസ് 300 ആണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 70 ആണ് റേറ്റ് വന്നേക്കുന്നത്. രണ്ട് bangles ആണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്നത്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് 170 ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വിയർ കളക്ഷൻ ആണ്. ലൈറ്റ് വെയിറ്റ് ജ്വല്ലറീസിൽ വന്നേക്കുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 50 ആണ് റേറ്റ് വന്നേക്കുന്നത്. തടവളകളുടെ കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്ന അടിപൊളി bangles ആണ്. ഗൾഫ് ബാംഗിൾസിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന സൂപ്പർ കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 135 ആണ് ഒരു വളയുടെ റേറ്റ് വന്നേക്കുന്നത്. 135. ഒരു ജോഡിയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. 270 ആണ് റേറ്റ് വരുന്നത് രണ്ട് പീസിന്റെ. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 50 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്ന. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. 30 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. രണ്ട് പീസിന്റെ റേറ്റ് വരുന്നത് 260. ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. രണ്ടേ രണ്ട് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു തടവളയാണ്. ഓഫർ സെയിൽ ഐറ്റം ആണ് വന്നേക്കുന്നത്. ഒരു പീസിന്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. രണ്ട് പീസ് 140 ആണ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി റിച്ച് ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഇനാമൽ bangles ആണ്. വെറും 70 മാത്രമാണ് ഇതിന്റെ ഒരു പീസ് റേറ്റ് വന്നേക്കുന്നത്. ഒറ്റ സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. 2 2 ആണ്. 70 റുപ്പീസിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. 70 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള സൈസ് വന്നേക്കുന്നത് 2 2 ആൻഡ് 2 4 ആണ്. പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ക്ലാസ് ആയിട്ടുള്ള ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. Simple daily wear, office wear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലാസ് കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. Cash on delivery services, online payment എല്ലാം എല്ലാം തന്നെ വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സർവീസസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. നമുക്ക് സ്റ്റോർ ഒറ്റ സ്റ്റോർ മാത്രമാണ് വരുന്നത്, കൊല്ലം ജില്ലയിലാണ്. പറ്റുന്നവരൊക്കെ തന്നെ വിസിറ്റ് ചെയ്തേക്കുക. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. വെഡിങ് ജ്വല്ലറി റെന്റിനായിട്ടും അവൈലബിൾ ആണ്. 1 gram micro gold plated ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് എല്ലാം തന്നെ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെഡിങ് താലി, എൻഗേജ്മെന്റ് റിങ്, പേരെഴുതിയിട്ടുള്ള താലി, മോതിരം ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെ ഒപ്പമുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സർവീസസ് ഒക്കെ അവൈലബിൾ ആണ്. Thank you.